കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിനു മുൻപ് തന്നെ ചില മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിരുന്നു. തിരുവനന്തപുരത്ത് ശശി തരൂരും എറണാകുളത്ത് ഹൈബി ഈഡനും തൃശൂരിൽ സുരേഷ് ഗോപിയുമൊക്കെ. എന്നാൽ കേരളം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുന്നത് തന്നെ മുന്നണികൾ സിനിമാ താരങ്ങളെ മത്സരിപ്പിക്കുന്നെന്ന വാർത്ത കേട്ടാണ്. ഉണ്ണി മുകുന്ദൻ, മഞ്ജു വാര്യർ, കെ എസ് ചിത്ര തുടങ്ങിയ മുൻനിര താരങ്ങൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിറങ്ങുന്നുവെന്ന തരത്തിലായിരുന്നു വാർത്തകൾ. എന്നാൽ ഇവരൊന്നും തന്നെ മത്സരിക്കുന്നില്ലെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നെന്ന തരത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന പേര് പ്രശസ്ത നടിയും ഡാൻസറുമായ ശോഭനയുടേതാണ്. തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്നാണ് വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ അക്കാര്യത്തിൽ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് തിരുവനന്തപുരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂർ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് നടി ശോഭന മത്സരിക്കില്ലെന്നാണ് ശശി തരൂർ എം പി വെളിപ്പെടുത്തിയിരിക്കുന്നത്. നിരാശയിൽ നിന്നാണ് തിരുവനന്തപുരത്ത് ഒട്ടേറെ പേരുകൾ ഉയരുന്നതെന്നും ശശി തരൂർ പറഞ്ഞു. നടി ശോഭന എന്റെ നല്ല സുഹൃത്താണ്. അവർ തിരുവനന്തപുരത്ത് മത്സരിക്കാനില്ലെന്ന കാര്യം ഫോണിൽ അറിയിച്ചിരുന്നു. പലപ്പോഴായി പല പേരുകളാണ് ബി ജെ പി ഉയർത്തുന്നത്. അവരുടെ നിരാശയെ തുടർന്നാണ് പല പേരുകൾ പറയുന്നതെന്നും ഇത്തരത്തിലുള്ള ബി ജെ പിയുടെ പ്രചാരണം ഭയം കൊണ്ടാണെന്നും ആരൊക്കെ വരുമെന്നറിയാൻ കാത്തിരിക്കുകയാണെന്നും ശശി തരൂർ വ്യക്തമാക്കി. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥികളെ വില കുറച്ചു കാണുന്നില്ലെന്നും ബി ജെ പിയുടെ വിദ്വേഷ രാഷ്ട്രീയം കേരളത്തിൽ വിലപ്പോകില്ലെന്നും ശശി തരൂർ പറഞ്ഞു. ശോഭന ഭാവിയിലെ രാഷ്ട്രീയക്കാരിയാണെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവർ സ്ഥാനാർത്ഥിയാകണമെന്നും കഴിഞ്ഞ ദിവസം നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. പിന്നാലെയാണ് ശശി തരൂരിന്റെ പ്രതികരണം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കരുതെന്ന സി പി ഐ നിലപാട് ശരിയല്ലെന്നും ശശി തരൂർ പറഞ്ഞു. ബി ജെ പി വിരുദ്ധ പ്രതിപക്ഷ പാർട്ടിയായ ഇന്ത്യ മുന്നണിയിലുള്ള പാർട്ടികൾ നേർക്കുനേർ വരരുതെന്ന നിലപാടിലാണ് രാഹുൽ ഗാന്ധി സി പി ഐക്കെതിരെ വയനാട്ടിൽ മത്സരിക്കരുതെന്ന നിലപാട് സി പി ഐ എടുത്തത്. എന്നാൽ അതിനെതിരെ ആഞ്ഞടിക്കുകയാണ് ശശി തരൂർ എം പി. സി പി ഐക്കെതിരെ കോൺഗ്രസ് മത്സരിക്കാൻ പാടില്ല എന്ന നിലപാടെടുത്ത സി പി ഐ അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിനെതിരെയും മത്സരിക്കരുതെന്നും ശശി തരൂർ ചൂണ്ടിക്കാട്ടി. അതേസമയം രാഹുൽ ഗാന്ധിയുടെ സീറ്റിൽ തീരുമാനമായിട്ടില്ലെന്നും രാഹുലിനെ മത്സരിപ്പിക്കാൻ കൂടുതൽ സംസ്ഥാനങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും ശശി തരൂർ വ്യക്തമാക്കി.